പപ്പ പപ്പ പപ്പ. ഒരു ശരാശരി അനിമൽ എന്ന സിനിമ കണ്ട ഏതൊരു പ്രേക്ഷകനും ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള വാക്കായിരിക്കും ഇത്. ബോളിവുഡിൽ നിന്ന് കഴിഞ്ഞ വർഷമെത്തിയ വിജയ ചിത്രങ്ങളിൽ ഒന്നായിരുന്നു സന്ദീപ് റെഡ്ഡി വാങ്കയുടെ സംവിധാനത്തിൽ രൺബീർ കപൂർ നായകനായി എത്തിയ ആക്ഷൻ ഡ്രാമ ചിത്രം അനിമൽ. അച്ഛനും മകനും തമ്മിലുള്ള സവിശേഷ ബന്ധമാണ് സിനിമയുടെ ഇതിവൃത്തം എന്ന് കരുതി ഇത്രയധികം പപ്പാവിളിയുടെ ആവശ്യമുണ്ടോ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. ചോദ്യം മാത്രമല്ല, ഉത്തരവും അവർ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. സിനിമയിൽ രൺബീർ കപൂർ അച്ഛനായ അനിൽ കപൂറിനെ എത്ര വട്ടം പപ്പാന്ന് വിളിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുകയാണിപ്പോൾ. 5ഉം 10ഉം അല്ല, 196 തവണ രൺബീർ പപ്പ എന്ന് സിനിമയിൽ വിളിക്കുന്നുണ്ടെന്നാണ് വീഡിയോ തെളിവ് സഹിതം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കപ്പെട്ടിട്ടുള്ളത്. ആ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലുമാണ്. വീഡിയോയിൽ ഓരോ തവണയും പപ്പ എന്ന് വിളിക്കുന്നത് എണ്ണി എണ്ണി കാണിക്കുന്നുണ്ട്. പപ്പ വിളി മാത്രമല്ല, സിനിമയിൽ സാമാന്യം നല്ല രീതിയിൽ സ്ത്രീവിരുദ്ധതയുണ്ടെന്ന വിമർശനങ്ങളും ഉയർന്നിരുന്നു. അനിമൽ OTTയിൽ ഇറങ്ങിയതോടെ ആ വിമർശനം ഒന്നുകൂടെ ശക്തമായിട്ടുണ്ട്. 2 മാസത്തോളം നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ OTT release നടന്നത്. OTT വഴി കൂടുതൽ പേരിലേക്ക് സിനിമ എത്തിയതോടെയാണ് ഈ പപ്പ വിളി ഇത്ര കൂടിയതിലെ അരോചകത്വം ചർച്ചയാകുന്നതും ആ പപ്പ വിളി എണ്ണിയെടുക്കുകയും ചെയ്തത്. വിമർശനങ്ങൾ നേരിടേണ്ടി വന്നെങ്കിലും സിനിമയിലെ ഫൈറ്റ് സീനുകൾ പ്രശംസ നേടിയിരുന്നു. 61 കോടിയായിരുന്നു അനിമലിന്റെ ആദ്യ ദിന collection. Rajasthan, central India, Maharashtra, Gujarat എന്നിങ്ങനെയുള്ള മാസ് മാർക്കറ്റുകളിലും രൺവീർ ചിത്രം തരംഗം സൃഷ്ടിച്ചു. ബോളിവുഡ് ഈ അടുത്ത് കണ്ട ഏറ്റവും വയലൻസ് നിറഞ്ഞ ചിത്രങ്ങളിൽ ഒന്നാണ് അനിമൽ എന്നായിരുന്നു പ്രധാന കമന്റുകൾ. ബോബി ഡിയോൾ, രശ്മിക മന്ദാന, തൃപ്തി ദിമ്രി, ചാരു ശങ്കർ, ബബ്ലു പൃഥ്വിരാജ്, ശക്തി കപൂർ, പ്രേം ചോപ്ര, മധു രാജ, സുരേഷ് ഒബ്രോയ്, സൗരഭ് സച്ദേവ തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്.